അവരും പറഞ്ഞ ഒറ്റ ഒരു കാരണമാണ്, അവകാശിയില്ല അവകാശിയില്ലെന്ന് പറഞ്ഞ് കല്യാണം കഴിക്കണമെന്നാണ് പറഞ്ഞത്. ഇതില്ല. കഴിഞ്ഞ മഴയ്ക്ക് ഒരു സൈഡ് മൊത്തവും ഇടിഞ്ഞങ്ങ് പോയായിരുന്നു. രാവിലെ ഒന്ന് വണ്ടി നോക്കിയപ്പോഴത്തേക്ക് വണ്ടി ഒന്നും ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ മറിച്ചിട്ടിരിക്കുക. പക്ഷേ ഞാൻ ഈ ഒരു അവസ്ഥയിൽ ഇഴഞ്ഞ് നടക്കുന്ന ഞാൻ എൻ്റെ അവസ്ഥയിൽ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. കുളത്തിൻ്റെ പണി പതിനേഴ് ലക്ഷം രൂപയ്ക്കാണ് പണി എടുത്ത് പോയി ചെയ്യണം. അപ്പോഴും ഞാൻ അവരുടെ അടുത്ത് മെമ്പറുടെ അടുത്ത് ഞാൻ പറഞ്ഞു, ഈ വഴിയിൽ നിങ്ങൾ നാലിലൊന്ന് മതിയെന്നില്ല ആ വഴിയൊന്ന് ശരിയാക്കാനായിട്ട്.
Aloysius എന്ന ചെറുപ്പക്കാരൻ്റെ കൂടെയാണ് ഇപ്പോൾ ഞാനുള്ളത്. ഇത് Murukkumpuzha റെയിൽവേ ഗേറ്റ് സമീപം വെള്ളാങ്കുളം എന്ന സ്ഥലത്താണ്. ഇദ്ദേഹത്തിൻ്റെ അവസ്ഥ വളരെ ഭീകരമാണ്. കാരണം ഇദ്ദേഹത്തിന് സഞ്ചരിക്കാൻ വേണ്ടി ഒരു സ്കൂട്ടർ ഉണ്ടായിരുന്നു. ആ സ്കൂട്ടർ ഈ റോഡിൽ പാർക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റും. ഇങ്ങോട്ട് ഇഴഞ്ഞാണ് വരുന്നത്, നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പാർക്ക് ചെയ്ത സമയത്ത് രാത്രി ഏതോ ഒരു വണ്ടി വന്ന് ആ സ്കൂട്ടറിനെ ഇടിച്ച് തെറിപ്പിച്ചു. ഇപ്പോൾ ഈ ചെറുപ്പക്കാരന് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാൻ പോലും പറ്റാത്തൊരവസ്ഥ, അതായത് ഈ സ്ഥലം വിട്ട് എങ്ങോട്ടും പോകാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെ വളരെ ഗതികേടുള്ള സമയത്താണ് ഞങ്ങൾ വിളിക്കുന്നത്. ഞങ്ങൾ ഇങ്ങോട്ട് എത്തി. എന്ത് സംഭവിച്ചേ?
ഞാൻ രാത്രി വ്യാഴാഴ്ച രാത്രി നാലാം തീയതി രാത്രി വണ്ടി കൊണ്ടുവച്ചിട്ട് വീട്ടിൽ വന്നായിരുന്നു. വെളുപ്പം കാലത്ത് രാവിലെ സൗകര്യം എന്ന് പറഞ്ഞ് എടാ അതിൻ്റെ വണ്ടി ആരാ ഇടിച്ച് വാരിയിട്ടിരിക്കുന്നത് പോയി നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ രാവിലെ ഒന്ന് വണ്ടി നോക്കിയപ്പോഴത്തേക്ക് വണ്ടി ഒന്നും ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ മറിച്ചിട്ടിരിക്കുകയായിരുന്നു. അവളാണ് എടുത്ത് നോക്കി ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് അവൾ പോയായിരുന്നു. ഞാൻ അങ്ങനെ രാവിലെ തന്നെ മെമ്പറിനെ വിളിച്ച് പറഞ്ഞു. മെമ്പറെ നോക്കിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ എനിക്ക് വരാൻ സമയമില്ല, അതുകൊണ്ട് അണ്ണ ഒരു കാര്യം ചെയ്ത് പഞ്ചായത്തിൽ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് കേസ് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു panchayat വണ്ടിയായിട്ട് പഞ്ചായത്തിൽ അറിയിക്കണമെന്ന് ചോദിച്ചു. അത് പഞ്ചായത്തിൽ അറിയിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് പരാതി കൊടുത്താൽ വരുന്നത് panchayat വണ്ടിയായതുകൊണ്ട് പഞ്ചായത്തിൽ കൂടെ ഒരു പരാതി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കൊണ്ടുവന്ന് പഞ്ചായത്തിൽ പരാതി കൊടുത്ത്. അപ്പോൾ ഇതെങ്ങനെ സംഭവം? ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല, ഞാൻ അവിടെ ഇങ്ങനെ രാത്രി വെച്ചിട്ട് വീട്ടിലാണ്. അപ്പോൾ വീട്ടിൽ വണ്ടി പോകും, ഞാൻ വണ്ടി പോകത്തില്ല. അപ്പോൾ ഞാൻ പല പല ആവർത്തിയിൽ ഞാൻ ഇങ്ങനെ എല്ലായിടത്തും അപേക്ഷകൾ കൊടുത്ത് വഴിയില്ലെന്നും പറഞ്ഞ് കൊടുത്തായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഗ്രാമസഭ നടത്തിയ സമയത്ത് ഞാൻ ചെന്നിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, നിങ്ങൾ ഞാൻ എഴണ കണക്ക് നിങ്ങൾ നാല് പേരുണ്ടല്ലോ panchayat അംഗങ്ങൾ, ആരും ഒരാളെ ആ ഇഴഞ്ഞ് എൻ്റെ വീട് വരെ ഒന്ന് വരാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ് ഞങ്ങൾ ജനുവരിയിൽ വഴി ശരിയാക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ അവർ ജനുവരിയിലും ശരിയാക്കില്ല. ഇത് പത്തിരുപത് വർഷം കൊണ്ട് ഞാൻ ഈ അപേക്ഷ കൊടുക്കുകയാണ്. വണ്ടി കിട്ടിയ സമയത്തൊട്ട് അതിന് മുമ്പേ ഞാൻ അപേക്ഷകൾ കൊടുക്കും വഴി ശരിയാക്കാനായിട്ട്. അവരാരും ഒന്നും ചെയ്തിട്ടില്ല. സ്ഥലത്തിന് ഞാൻ എഴുതി കൊടുത്തപ്പോഴത്തേക്ക് panchayat ചെന്നപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറഞ്ഞത് വില്ലേജിൽ നിന്ന് എഴുതി വാങ്ങണം, ഭാര്യയ്ക്കും ഭർത്താവിനും സ്ഥലമില്ലെന്നും പറഞ്ഞ് എഴുതി വാങ്ങിക്കുമെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് തരാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ഈ ഒരു അവസ്ഥയിൽ എഴഞ്ഞ് നടക്കുന്ന ഞാൻ എൻ്റെ അവസ്ഥയിൽ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. എന്നിട്ട് ഞാൻ താഴ്മയായിട്ട് അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞു, എനിക്ക് നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ട, ഒരു റൂം ഒരു റൂമെങ്കിലും നിങ്ങൾ എനിക്ക് കെട്ടിത്തരണമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ അവൻ അതിന് പോലും അവരാരും ഇതില്ല. കഴിഞ്ഞ മഴയ്ക്ക് ഒരു സൈഡ് മൊത്തവും ഇടിഞ്ഞങ്ങ് പോയായിരുന്നു. പക്ഷേ കുറച്ച് പയ്യന്മാർ, രണ്ട് മൂന്ന് പയ്യന്മാർ എനിക്ക് ഈ അവസ്ഥ വിളിച്ച് ഞാൻ ഇങ്ങനെ പറഞ്ഞ് പണിക്ക് പോലും പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവന്മാർ എൻ്റെ അടുത്ത് പറഞ്ഞു ഞങ്ങൾ വരാൻ ചേട്ടാന്ന് പറഞ്ഞിട്ട് ആ പയ്യന്മാരെ എനിക്ക് വീട്ടിലത് രണ്ട് മാസത്തേക്കുള്ള അരി സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് തന്നിട്ടാണ് അവന്മാർ പോയത്. എന്നിട്ട് എൻ്റെ അടുത്ത് ചേട്ടാ ഞങ്ങൾ വണ്ടി എത്രയാണ് നോക്കി ചേട്ടാ, ഞങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് ചേട്ടൻ്റെ വണ്ടി ശരിയാക്കി തരാം, പഞ്ചായത്തിൽ നിന്ന് കിട്ടുമെന്ന് എനിക്കറിയില്ലടാന്ന് പറഞ്ഞു. അപ്പോൾ അവന്മാർ വണ്ടി ശരിയാക്കി തരാമെന്നാണ് പറഞ്ഞത്. പക്ഷേ Murukkumpuzha പള്ളിയിൽ നിന്ന് ഇതേ കണക്കാണ് മൂന്ന് സെൻറ്റ് സ്ഥലവും കൊടുത്ത് വീടും വെച്ച് കൊടുത്ത് അതിലും ഞാൻ അപേക്ഷ കൊടുത്തപ്പോഴത്തേക്ക് അവരും പറഞ്ഞ ഒറ്റ ഒരു കാരണമാണ്, അവകാശിയില്ല അവകാശിയില്ലെന്ന് പറഞ്ഞ്.
കല്യാണം കഴിക്കണമെന്നാണ് പറഞ്ഞത്.
എനിക്കിത് മനസ്സിലാവുന്നില്ല. പഞ്ചായത്തിലായാലും പള്ളിയിലായാലും പുള്ളി ഒരു വീടിന് വേണ്ടി എന്തെങ്കിലും സഹായം ചോദിച്ച് ചെല്ലുമ്പോൾ അവരൊക്കെ പറയുന്നത് വിവാഹം കഴിക്കുക അവകാശമാണോന്നാണ്. ഈ വിവാഹം കഴിച്ച് അവകാശിയും ഈ സഹായം നൽകുന്നതുമായി എന്ത് ബന്ധം എന്നെനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അത് മാത്രമല്ല, തൊട്ടപ്പുറത്തൊരു സ്വിമ്മിംഗ് പൂളിൻ്റെ പണി നടക്കുകയല്ലേ, അത് പഞ്ചായത്തിൻ്റെയാണോ?
ആ കുളത്തിൻ്റെ പണി, ആ പഞ്ചായത്തിൻ്റെ കുളത്തിൻ്റെ പണി പതിനേഴ് ലക്ഷം രൂപയ്ക്കാണ് പണി എടുത്ത് പോയി ചെയ്യണം. അപ്പോഴും ഞാൻ അവരുടെ അടുത്ത് മെമ്പറുടെ അടുത്ത് ഞാൻ പറഞ്ഞു, എടാ ഈ വഴിയിൽ നിങ്ങൾ നാലിലൊന്ന് മതിയെന്നില്ല ആ വഴിയൊന്ന് ശരിയാക്കാനായിട്ട്. അപ്പോൾ അവർ പറഞ്ഞു രണ്ടാമത്തെ സ്കീമാവട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ രണ്ടാമത്തെ സ്കീമിൽ നോക്കിയപ്പോഴത്തേക്ക് ആ സൈഡ് മൊത്തം കോൺക്രീറ്റ് ചെയ്ത്. അപ്പോൾ രാത്രിയാകുമ്പോൾ കുറേ പയ്യന്മാരോടെ വന്നിരുന്ന് കുടിയും ബഹളന്മാർ കാർ പാർക്കിംഗ് സാധനം. അങ്ങനെ ഞാൻ മെമ്പറുടെ അടുത്ത് ഞാൻ ചോദിച്ചു, ഇതിന് വേണ്ടിയാണ് നീ അവിടെ കോൺക്രീറ്റ് ചെയ്ത് കൊടുത്തതെന്ന് ചോദിച്ചു. അത് അണ്ണൻ്റെ അടുത്ത് ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞു ഒരു സന്ധ്യ വന്ന് നോക്കാൻ പറഞ്ഞു.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ പതിനേഴ് ലക്ഷം രൂപ മുടക്കി ഇവിടെ സ്വിമ്മിംഗ് പൂൾ പണിയാം പഞ്ചായത്തിന്, താങ്കൾക്ക് ഈ വഴിപോലും ശരിയാക്കാനുള്ള അവസ്ഥയില്ലല്ലേ?
ഈ അതാണ് പതിനേഴ് ലക്ഷം രൂപ കൊടുത്ത് പഞ്ചായത്തിൽ നിന്ന് കുളം വൃത്തിയാക്കി കൊടുത്തു. പക്ഷേ ഞാൻ ഇഴഞ്ഞു പോണ ഒരു വ്യക്തിക്ക് ഈ റോഡ് ശരിയാക്കി തരാൻ അവരുടെ കയ്യിൽ പൈസ ഇല്ലെന്നാണ് അവർ പറയുന്നത്.
റോഡ് വേണ്ട, നിങ്ങൾക്ക് ആ സ്ഥ ആ വഴിയൊന്ന് റെഡിയാക്കി തന്നാൽ
ഒരു വഴി എനിക്ക് ഇഴഞ്ഞു പോണ ആ ഒരു എൻ്റെ വണ്ടി പറഞ്ഞ വഴിക്കാണ് ഞാൻ ആവശ്യപ്പെട്ടത്. പക്ഷേ അതിനെ പോലും അവർ ചെയ്യുന്നില്ല. അവർ ചെല്ലുമ്പോഴൊക്കെ പറഞ്ഞാൽ തൊഴിലുറപ്പ് പദ്ധതി ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അവർ ഇന്നുവരെ അതിൽ അവർ മെനക്കെട്ട് ആരും ഇറങ്ങിയില്ല. പ്രസിഡന്റിനെ ഞാൻ പോയി കണ്ടായിരുന്നു.
ഞാൻ ചോദിക്കട്ടെ, ഈ മഴയൊക്കെ പെയ്യുമ്പോൾ അതുവഴി പോകാൻ പറ്റുമോ?
മഴയൊക്കെ പോകുമ്പോൾ അതിൽ പോകാൻ പറ്റില്ല. ഇപ്പോഴേ ഇത് മൊത്തം വെള്ളമായിരുന്നു. ആ ആ വീടിൻ്റെ അടുത്ത ചേച്ചി ആ വീട് വാങ്ങിച്ചപ്പോൾ അവരാണ് ആ ആ സൈഡിൽ കോൺക്രീറ്റാണ് ചെയ്തത്. അതുകൊണ്ടാണ് അതിലേക്ക്, അല്ലെങ്കിൽ അതിൽ വരാൻ പറ്റില്ല. മുട്ടിനൊപ്പം നിക്കർ മൊത്തം നനഞ്ഞാണ് ഞാൻ റോട്ടിൽ കയറി പോയിക്കൊണ്ടിരുന്നത്.
ഷോ,
ഒരു സ്ഥലത്തെന്ന് വെച്ചാൽ ഒരു ചായ കുടിക്കാൻ ഒരു സാധനം വാങ്ങാനാ പോലും പറ്റാത്തൊരവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്.
Aloysius ചേട്ടൻ വന്ന വഴി ഞങ്ങൾ കണ്ടു. അവിടെ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹത്തിൻ്റെ അവസ്ഥ ഉണ്ടല്ലോ, അദ്ദേഹം ഈ ഇത്രയും അരയ്ക്കൊപ്പം വെള്ളത്തിൽ കൂടിയാണ് ഇഴഞ്ഞിഴഞ്ഞ് പോകാനുള്ളത്. എത്ര വർഷമായി ഈ ഒരു യാത്ര തുടങ്ങിയിട്ട് പരാതി കൊടുത്തിട്ടൊരു ബലവുമില്ല. ഈ പഞ്ചായത്തുകാർക്കും സർക്കാരിനൊന്നും കണ്ണില്ലേ? കാരണം ഈ ഒരു മനുഷ്യൻ്റെ അവസ്ഥ കണ്ടിട്ട് ഇദ്ദേഹത്തിന് ഇങ്ങോട്ട് വരാനുള്ളൊരു വഴിയില്ല. അതേ സമയത്ത് തൊട്ടപ്പുറത്ത് പല ലക്ഷം രൂപ മുടക്കിയിട്ട് അവിടെ സ്വിമ്മിംഗ് പൂൾ പണിതുകൊണ്ടിരിക്കുകയാണ്. ഇതാർക്കും കുളിക്കാനാണ്? ഇങ്ങനെയുള്ള മനുഷ്യരുടെ മുട്ടിലിഴഞ്ഞ് നടക്കാൻ പിന്നെ എന്താ പറയുക, റോഡിലേക്ക് നിർത്താൻ പോലും പറ്റാത്ത കഷ്ടപ്പെടുമ്പോൾ തൊട്ടപ്പുറത്ത് ചേർ തൊട്ടപ്പുറത്ത് സ്വിമ്മിംഗ് പൂൾ പണിത് ആർക്ക് വേണ്ടിയിട്ട്, ആര് സന്തോഷത്തിന് വേണ്ടിയിട്ട്? മനസ്സിലാവുന്നില്ല. ചേട്ടാ, ഈ പറയും പോലെ ഈ വണ്ടിയുടെ കാര്യം ഇപ്പോഴെങ്ങനെ ശരിയാവോ?
ഇപ്പോഴേ വണ്ടി പയ്യന്മാർ ഇന്നലെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ വർക്ക്ഷോപ്പിൽ വിളിച്ച് കാണിര് എത്ര രൂപയാണ് ചോദ്യം ചോദിച്ചിട്ട് പയ്യന്മാരല്ല പഞ്ചായത്തിൽ നിന്ന് പഞ്ചായത്തിൽ നിന്ന് അവർ അപേക്ഷ കൊടുത്തിട്ടുള്ളൂ, നോക്കട്ടെ എന്നാണ് അപേക്ഷ കൊടുത്തിട്ടുണ്ട്, എപ്പോഴും കിട്ടുന്നതെന്ന് പറയാൻ പറ്റത്തില്ല.
അത് പയ്യന്മാർ ഈ പഞ്ചായത്തിൽ നിന്ന്
പതിനാലാം വാർഡിൽ ചേട്ടൻ്റെ പേര് മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ മെമ്പർ പറഞ്ഞു. പക്ഷേ അതിനി എന്ന് കിട്ടുന്നൊന്നും എനിക്കറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് എനിക്ക് അത് കിട്ടണത് വരെ എനിക്കിങ്ങനെ കാത്തിയിട്ട് വീട്ടിനകത്തിരുന്ന് എനിക്ക് ഓരോ ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ പോലും എൻ്റെ കയ്യിലൊരു പത്ത് രൂപ എടുക്കാനില്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ ആ പൈസ വണ്ടി ഉണ്ടെങ്കിൽ എനിക്ക് രാവിലെ ഇറങ്ങി ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഇരുന്നൂറ് രൂപ പണി ഡെയിലി നടക്കും. നൂറ് രൂപ അമ്പത് രൂപയ്ക്ക് എണ്ണ അടിച്ചാൽ എൻ്റെ വീട്ടുകാര്യങ്ങൾ നടക്കും. പക്ഷേ ഞാൻ ഇന്നൊരു ആരുടെ ഒരു ചായക്കോ ഒരു നേരത്തെ ആഹാരത്തിനൊന്നും പറഞ്ഞ് ഞാൻ വിശക്കണം പറഞ്ഞ് ഞാൻ പോയിട്ടില്ല.
അല്ല, എനിക്ക് അതാണ് ചേട്ടനുള്ള ബഹുമാനം. അതാണ് ഈ ഒരു അവസ്ഥയിലായി പോയി പോയിട്ട് പോലും ചേട്ടൻ്റെ ചട്ടിയും എടുത്ത് ഉണ്ടാനോ ഒന്നും ഇറങ്ങിയിട്ടില്ല. ചേട്ടൻ സ്വന്തമായിട്ട് ജോലി ഓലമടയാൻ പോകും അല്ലേ?
അവിടെ
ഓലമടയാൻ പോയി ജീവിക്കുന്നൊരു മനുഷ്യനാണ്. ഏതൊരു സിനിമയുടെ വാക്കുകൾ കടമെടുത്ത് കഴിഞ്ഞാൽ സംഗീതം പൊഴിക്കുന്ന ജലധാരയും ഉദ്യാനങ്ങളും ഈ വൈദ്യുത അലങ്കാരങ്ങളൊന്നുമല്ല വികസനത്തിൻ്റെ മുദ്രകളെന്ന് പറഞ്ഞാൽ. ഇതേപോലുള്ള മനുഷ്യരുടെ കണ്ണീരൊപ്പുന്നതാണ് യഥാർത്ഥ ഒരു സ്ഥലത്തിൻ്റെ വികസനം എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള കണ്ണീർ നിറ കണ്ണ് നിറയാതെ ഇവരൊക്കെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന മുഖമായിട്ടിരിക്കുന്ന ഒരു കാഴ്ചയായിരിക്കും ഒരു സ്ഥലത്തിൻ്റെ ഏറ്റവും വലിയ വികസനം. ഇവിടെ ഈ ഒരു മനുഷ്യനെ ഇഴഞ്ഞ് ഇവിടെ നിന്ന് റോഡ് വരെ ഏകദേശം ഒരു മുക്കാൽ കിലോമീറ്റർ ഉണ്ട്. ഇവിടെ നിന്ന് ഇഴഞ്ഞ് റോഡ് വരെ പോകുന്നു, ആ വഴിയില്ല. ഇദ്ദേഹത്തിന് വണ്ടി അപകടത്തിൽപ്പെട്ടിട്ട് ആ ഒരു വണ്ടി മാറ്റി കൊടുക്കാൻ പറ്റത്തില്ല. അതേ സമയത്ത് തൊട്ടപ്പുറത്ത് ചേർന്നൊരു അമ്പത് മീറ്റർ അപ്പുറത്ത് സ്വിമ്മിംഗ് പൂൾ പണിയാണ് panchayat പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക്. ആർക്ക് വേണ്ടിയിട്ട്? ഇവർക്കൊന്ന് കണ്ണില്ലേ? ഇതാണ് നിങ്ങൾ ചോദിക്കാനുള്ളത്. ഇവർക്കൊന്ന് കണ്ണില്ലേ? ഈ ഒരു കാഴ്ച വർഷം ചേട്ടൻ എത്ര വയസ്സായി?
നാൽപ്പത്താറ്.
നാൽപ്പത്താറ് വയസ്സായി. നാൽപ്പത്താറ് വർഷമായി ഈ അവസ്ഥ ഈ panchayat ഇവിടുത്തെ ആൾക്കാരും കാണുന്നതല്ലേ? നാൽപ്പത്താറ് വർഷത്തിലേക്ക് എത്ര മുന്നണി അല്ലെങ്കിൽ എത്ര ഏതൊക്കെ പാർട്ടികൾ ഇവിടെ മാറി മാറി വന്ന് കാണും, ഓരോ മെമ്പർമാർ വന്ന് കാണും. ഇതുവരെ ഒരു മെമ്പറും ഈ ദുഃഖം കാണാനല്ലേ? ഈ ഒരു വീട് കണ്ടോ? ഈ ഒരു വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭാഗം ഇടിഞ്ഞിരിക്കുകയാണ്. അടുത്തൊരു മഴയ്ക്ക് ഇടിഞ്ഞ് തുടങ്ങിയാൽ പോലും ഇദ്ദേഹത്തിന് പുറത്തിറങ്ങാൻ പറ്റില്ല. ഇഴഞ്ഞിങ്ങ് ഇറങ്ങുമ്പോഴത്തേക്ക് ഇടിഞ്ഞ് ഇദ്ദേഹത്തിന് മണ്ട തന്നെ വീഴും. ഈ ഒരു അങ്ങനെ വല്ല സംഭവിച്ചു കഴിഞ്ഞാൽ അതിനാരായിരിക്കും ഉത്തരവാദി? ഈ വീടിനത് സംഭവിക്കും കേട്ടോ.
ആ ഏത് നിമിഷം സംഭവിക്കുക. അലമാരയുടെ ആ ഇതിലാണ് ഈ രണ്ട് ഈ ചെമരിപ്പം ഇരിക്കണത്.
അലമാരയുടെ
അലമാര കയറി നോക്കുമ്പോൾ കാണാം അലമാര ചേർന്നിരിക്കുന്നുണ്ട്, ആ ചെമരി ഇരിക്കണം, ഇല്ലെങ്കിൽ അതും കൂടെ അങ്ങ് മറിഞ്ഞ് വീഴും. പിന്നെ ആ മുകളിലൊക്കെ ഞാൻ ടാർപ്പ വെച്ച് മറച്ചിട്ടാണ് ഇപ്പോൾ കിടക്കുന്നത്. അപ്പോൾ അതും ടാർപ്പ എനിക്ക് പയ്യെ ചോർച്ചയുണ്ട്.
ചോർച്ചയുണ്ടല്ലേ?
സാരി തുണികളൊക്കെ വെച്ചാണ് വീടിൻ്റെ സൈഡ് മൊത്തം ഞാൻ മറച്ച് വെച്ചിരിക്കുന്നത്. രാത്രിയെ കിടക്കാൻ ഒരു പേടി, ഏഴ് ജന്തുക്കളൊന്ന് കയറുമോ എന്നുള്ളൊരു പേടിയുണ്ട്. ആ ഒരു അവസ്ഥയിലാണ് ഞാൻ.
ഇഴജന്തുക്കളുണ്ടോ അവിടെ?
ആ ഏഴ് ജന്തുക്കളുണ്ട്,
വന്നാൽ പോലെ ഓടി മാറാൻ പോലും പറ്റില്ല.
ഓടാനും ഓടി മാറാനും പോലും പറ്റാത്തൊരവസ്ഥ. അതുകൊണ്ട് എൻ്റെ നല്ലവരായ നാട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളാൽ കഴിഞ്ഞ് എനിക്കൊരു റൂമെങ്കിലും കെട്ടിത്തരാനായിട്ട് നിങ്ങളൊരു മനസ്സ് കാണിക്കണം. എനിക്ക് അത് എൻ്റെ ഒരു അപേക്ഷയാണ്.
അല്ല, ഇത് ജനങ്ങളുടെ ഉത്തരവാദിത്വമല്ല. ശരിക്കും പറഞ്ഞാൽ എന്തെങ്കിലും രീതിയിൽ panchayat ഇങ്ങനെയുള്ള പാവപ്പെട്ട ജനങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൽ ആദ്യം മുൻഗണന നൽകേണ്ടത് ചേട്ടനെ പോലുള്ള ആൾക്കാർക്കാണ്, അല്ലേ?
ഓ
നിങ്ങൾക്കാണ്. അതിന് പകരം നിങ്ങളോട് എന്താ പറയുന്നത്? ഇപ്പോൾ കല്യാണം കഴിച്ചിട്ട് വരാനുള്ളത്.
കല്യാണം കഴിച്ച് വില്ലേജിൽ ചെന്ന് കല്യാണം കഴിച്ചിട്ട് വില്ലേജിൽ നിന്ന് എഴുതി വാങ്ങണം. ഭാര്യയ്ക്കും ഭർത്താവിനും സ്ഥലമില്ല, നമ്മൾ വില്ലേജിൽ നിന്ന് എഴുതി വാങ്ങിക്കുമെങ്കിൽ മാത്രമേ സ്ഥലവും വീടും തരാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞത്.
ഇതെന്തൊരു വിരോധാഭാസമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം സഹായം അർഹിക്കുന്നവരെയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് അനർഹരായ പലർക്കും ഇവിടെ വീട് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
ഏ വീടുള്ളവർക്ക് വരെ വീട് അനുവദിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാഴ്ചകളും വാർത്തകളും ഒക്കെ ഞങ്ങൾ ദിവസം കാണുന്നതാണ്. പിന്നെ എനിക്ക് ആകെയുള്ളൊരു ആശ്വാസം, ഇപ്പോൾ ഇവിടെ കുറച്ച് ചെറുപ്പക്കാരുണ്ട്. ആ പയ്യന്മാർ അദ്ദേഹത്തിന് രണ്ട് മാസത്തേക്കുള്ള ആഹാര സാധനങ്ങൾ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ എവിടെ ചെന്നാലും ഇങ്ങനെയുള്ള നല്ല കുറേ ചെറുപ്പക്കാരെ കാണാൻ കഴിയുന്നുണ്ട്. ആ ചെറുപ്പക്കാരുടെ എന്താ പറയുക, അങ്ങനെയുള്ളവരുള്ളപ്പോഴാണ് നമുക്ക് തോന്നുന്നത് ഇനിയും ഈ ഭൂമിയിൽ ജീവിക്കാനൊക്കെ സാധ്യതകളുണ്ട്. കാരണം നല്ല മനസ്സുള്ള കുറേ ആൾക്കാരും കൂടി അവശേഷിക്കുന്നെന്ന് തോന്നുന്നത് ഇങ്ങനെയുള്ള സംഭവങ്ങളെ കാണുമ്പോഴാണ്. ഏതായാലും വളരെ വിരോധാഭാസമാണ് ഇദ്ദേഹത്തോടെ ഈ കാണിക്കുന്നതൊക്കെ. ഒരു പക്ഷേ ഈ പഞ്ചായത്തിൽ ഏതെങ്കിലും ഒരു വീട് അനുവദിക്കണമെങ്കിൽ ആദ്യം കൊടുക്കേണ്ടത് ഈ മനുഷ്യരാണ്. അങ്ങനെയുള്ള അർഹമായ ആൾക്കാരൊക്കെ അവഗണിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഗൗരവമായ വിഷയം, അതായത് ഈ ചേട്ടൻ്റെ ഇത്രയും വളരെ മോശമുള്ള ദയനീയ അവസ്ഥ ഞാൻ എന്തായാലും ബന്ധപ്പെട്ട അധികൃതരുടെയും നമ്മുടെ പ്രേക്ഷകരുടെയും മുന്നിലേക്ക് എത്തുകയാണ്. എത്രയും പെട്ടെന്ന് panchayat അധികൃതർ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു യാതനയ്ക്ക്, ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു വിഷമ വിഷമത്തിന് പരിഹാരം ഉണ്ടാക്കുമെന്ന് വിശ്വസിക്കുന്നു. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ ജെ പിക്കൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.